കർണാടകയിലെ ഇന്ധനവില വർധന, ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD സതീശനോട് മാപ്രകൾ ചോദ്യം ചോദിച്ചപ്പോൾ എന്തായിരുന്നു പ്രതികരണം? ദേ ഇങ്ങനെയായിരുന്നു.
ഇങ്ങനെ പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ വില വർദ്ധിപ്പിക്കുമ്പോൾ വലിയ പ്രതിഷേധം നടത്തുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണ്.
എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഞാൻ അന്വേഷിച്ചിട്ട് അടുത്ത ദിവസം ഞാൻ പ്രതികരണം പറയാം. ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രതികരണം പറയാം.
ഞാൻ അറിഞ്ഞില്ല, ഞാൻ കേട്ടില്ല, ഞാൻ പഠിച്ചിട്ട് പറയാം, അടുത്ത ദിവസം അതിൻ്റെ വിശദീകരണം തരാം. നിങ്ങൾ ആരെങ്കിലും കണ്ടോടെ ഇന്നിപ്പോൾ സതീശ് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിശദീകരണമായിട്ട് വരുന്നത്? സോഷ്യൽ മീഡിയ പേജിൽ കയറി നോക്കി, അദ്ദേഹം വലിയ പെരുന്നാൾ ആശംസകളുടെ വീഡിയോ ഇട്ടേക്കുന്ന കണ്ടു. പക്ഷേ കർണാടകയിലെ ഇന്ധന വില വർധനവിനെ സംബന്ധിച്ച് ഒരക്ഷരം ഇതുവരെ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന സതീശൻ അതിനെ സംബന്ധിച്ച് വാർത്തകൾ എല്ലാ പത്രങ്ങളും ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ പഠിച്ചിട്ടില്ലത്രേ. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഷോൺ ജോർജിൻ്റെ വിഷയത്തിൽ ഉടനടി ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞ അതേ മോനാണ്, അതേ നാവ് കൊണ്ട് ജനകീയ സർക്കാരെന്ന് ഇവർ തന്നെ പാടി പുകഴ്ത്തി നടക്കുന്ന കർണാടക സർക്കാർ ഡീസലിന് 3 രൂപ 50 പൈസയും പെട്രോളിന് 3 രൂപ കൂട്ടിയപ്പോൾ ഈ ഒരു എസ്കേപ്പിസം ഡയലോഗ് അടിച്ചത്.
ഇങ്ങനെ പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ വില വർദ്ധിപ്പിക്കുമ്പോൾ വലിയ പ്രതിഷേധം നടത്തുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണ്.
എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഞാൻ അന്വേഷിച്ചിട്ട് അടുത്ത ദിവസം ഞാൻ പ്രതികരണം പറയാം. ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രതികരണം പറയാം.
മാപ്രകൾ എന്തായാലും ഇനി അത് ചോദിക്കാൻ പോണില്ല. ആ സന്ദർഭത്തിൽ നമ്മൾ മാനേജ് ചെയ്യുക. ആ സന്ദർഭത്തിൽ ചോദ്യം ചോദിച്ചു എന്ന് നാട്ടുകാരെ കേൾപ്പിക്കാൻ മാപ്രകളും മറുപടി പറഞ്ഞു എന്ന തരത്തിൽ സതീശനും ഒരു പരസ്പര അണ്ടർസ്റ്റാൻഡിങ് കാണിക്കുന്നതാണ്. ഇനി ഈ വിഷയത്തെ സംബന്ധിച്ച് അവർക്ക് ചോദ്യമേ ഉണ്ടാകില്ല. അതുകൊണ്ട് ആ സംഭവം കത്തി നിന്ന വിഷയം ഒന്ന് താഴ്ന്നു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ മറുപടി പറയാതെ എസ്കേപ്പ് ആകാൻ കഴിയും. ഇതാണ് അണ്ടർസ്റ്റാൻഡിങ്. ഈ പരിപാടിയാണ് കഴിഞ്ഞ കുറേ കാലമായി ഈ നാട്ടിൽ വെച്ച് നടത്തുന്നത്. കേരളത്തിലെ ഇന്ധനവില വെറും 2 രൂപ കൂട്ടിയതും കർണാടകയിൽ രണ്ടിനും കൂടി 6 രൂപ 50 പൈസ കൂട്ടിയതും അതിനെ സംബന്ധിച്ച് വളരെ വിദഗ്ധമായി മറുപടി പറയാതെ സതീശന് ഒഴിഞ്ഞു പോകാൻ പറ്റി. ചർച്ചയില്ല, മറുപടി പറയാതെ മുങ്ങിയെന്നില്ല, വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്ന വാർത്തകളില്ല. ഇങ്ങനെ ഇങ്ങനെ പല തരത്തിലുള്ള പ്രിവിലേജുകൾ കിട്ടുന്നുണ്ട്. എന്തായാലും ജനം അറിഞ്ഞിരിക്കണമല്ലോ ഇവിടെ ചില നേതാക്കന്മാരെ എങ്ങനെയാണ് മാപ്രകൾ ചേർത്ത് പിടിക്കുന്നതെന്നും അവരെ പ്രതിസന്ധിയിലാക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് ചോദ്യം ചോദിച്ചു എന്ന് വരുത്തി തീർത്ത ശേഷം വിദഗ്ധമായി രക്ഷപ്പെട്ടു പോകാനും ഇവർ എങ്ങനെയാണ് അവസരമൊരുക്കുന്നതെന്ന് നിങ്ങൾ കൂടി കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെയാണ് കോൺഗ്രസ് PR മാപ്ര സംഘത്തിൻ്റെ കൂട്ടുകച്ചവടം. നമ്മൾ ഇതിനെയാണ് പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നത്. ഇതിനെ മാത്രമാണ് പ്രതിരോധിക്കേണ്ടത്. ഇത്തരം ഒരു വിഷയത്തിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തെ ഏതെങ്കിലും നേതാക്കന്മാരാണ് പഠിച്ചിട്ട് പറയാമെന്ന മറുപടി പറഞ്ഞെങ്കിൽ പഠിച്ചില്ലേ പഠിച്ചില്ലേ എന്നുള്ള ചോദ്യം ആവർത്തിച്ചാവർത്തിച്ച് ജഡ്ജിമാർ ചോദിക്കുന്നത് കേൾക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചാനൽ ജഡ്ജിമാർ സംതൃപ്തരാണ്.